തകർത്ത് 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 ചേട്ടൻ തകർത്ത്, ചേട്ടൻ തകർത്ത്. അത് വലുതാന്ന് തോന്നുന്നു, ഇച്ചിരി വലിപ്പമുണ്ടെന്ന്.
ഇങ്ങോട്ട് സൈസ് ഇങ്ങോട്ട് ഇവിടെ കൊണ്ടുവാ. പോരില്ല തൂളി.
ആ മുഴുത്ത കുരുലാട്ടോ, ചെറുതല്ല ചെറുതല്ല, മുഴുത്ത കുരുലാട്ടോ.
ഈ വല വല വേണ്ടേ?
അത്യാവശ്യം മുഴുത്ത കുരുല, നല്ല സൈസാ.
അതെ,
അത്യാവശ്യം വലിയ കുഴപ്പമില്ല സൈസാ. ആ തീരെ പൊടിയല്ല.
അഭ്യാസം പ്രകടനം കഴിഞ്ഞല്ലേ? അതിന്റെ പുറകെ രണ്ട് പുറം പിടിക്കാൻ വന്നുണ്ടോ?
അങ്ങനെ 2 മാസത്തിന് ശേഷം വീണ്ടും നമ്മൾ
ഈ മുഖത്തിന് എക്സ്പ്രഷൻ എന്തിനാ മാറുന്നേ?
ആരാണ്ടേ
എൻ്റെ അല്ലയോ ഇത് ഊരി വരണ്ടാടാ, ഇത് ഇതിലെയോ കവിളിനകത്ത് കയറിയിരിക്കുക.
ആരാ വലുതിങ്ങി പറിക്കേ? അയ്യോ, അതിനകത്ത് കയറി. അവിടെ പിടിക്കറോ? സ്റ്റിക്ക പിടിച്ചു. ഓ
ഇല്ലടാ ഇല്ലടാ,
പിടിച്ചതേ.
പിടിക്കല്ല, ഇപ്പം കാണാമല്ലോ.
രണ്ട് കൊത്ത് കൊത്ത് ഞാൻ കണ്ട് കമ്പനി വന്നു സ്റ്റിക്കനെ കണ്ടു. കണ്ടോ?
എന്ത് വിലയാന്ന് പറ്റിയത്? എന്ത് വല്ല നടക്കൂ? അതല്ല ഇവനോട് ചോദിച്ചാ, സാജനോട്.
ആഹാ, വെളി വന്ന ചൂണ്ട.
നിക്കേ, അത് പിടിച്ച് വെളിയിലാക്കിയ ചൂണ്ടുണ്ടോ?
മഹാഭാവിയുടെ മോണ പറിക്കാടായില്ലേ? ദോഷമല്ലടാ.
വെളിയിൽ എങ്ങനെ ആക്കിയ ചൂണ്ട പൊട്ടി പോകും. അടുത്ത ഇനി വെളി അകത്തോട്ടാക്കല്ലേ, അത്രേ ഉള്ളൂ കാര്യം.
വല
തൂളിയാ തൂളിയാ.
യാ ചെക്കൻ കെട്ട്, ചെറുക്കൻ ചെറുക്കൻ ചെറുക്കൻ.
ഇത്ര നേരത്തെ പരിശ്രമമോ അതുകൊണ്ട് മറിഞ്ഞൊന്നും പറഞ്ഞതാ. കൂറില്ലാടാ, ഇച്ചിരി ഒരു കൂറില്ല.
അങ്ങനെ പറയില്ല, കരക്കേറാതെ എന്ത് കൂരിലാന്ന് പറയുന്നത്.
മറ്റേ പടനെ അറച്ചിട്ട് കണ്ടോ? ഫെഡറല്. ആ പൗളാ കേട്ടോ. വയറ്റി കയറിയോ?
അവളെനിക്ക് ഫൗള്.
ഒന്നെങ്കിലും കേറിയല്ലോ അല്ലയോ?